ഇന്നത്തെ മഗ്‌രിബ് മുതൽ നമ്മൾ പ്രാർത്ഥന മാറ്റുകയാണ്, പുതിയ ഒരു പ്രാർത്ഥന തുടങ്ങുകയാണ്. കാരണം വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്ത് നരകമോചനത്തിന്റെ പത്ത് ദിനരാത്രങ്ങളാണ്. ആരാണോ പടച്ച തമ്പുരാനോട് നരകമോചനം ആവശ്യപ്പെടുന്നത് അവർക്ക് അല്ലാഹു തആല നരകമോചനം കൊടുക്കുമെന്ന് സയ്യിദുൽ വുജൂദി വൽ കായിനാത്തി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ച പള്ളിയിൽ ഖത്തീബ് ഖുത്ബ ഓതുമ്പോ രണ്ടാമത്തെ ഖുത്ബയുടെ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥന മാത്രം മൂന്ന് തവണ ആവർത്തിച്ച് റബ്ബിനോട് തേടുന്നത് കേൾക്കാം. നിങ്ങളൊക്കെ പള്ളിയിലെ ഖത്തീബ് ഖുത്ബ ഓതുമ്പോ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഒരു തവണ അല്ലേ? ബാക്കി എല്ലാ ദുആകളും ഒറ്റ തവണയെ ചോദിക്കുന്നുള്ളൂ. പക്ഷെ മൂന്ന് തവണ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണ്? അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ. ഈ പ്രാർത്ഥന മാത്രം എന്തുകൊണ്ടാണ് മൂന്ന് തവണ ആവർത്തിച്ച് ചോദിക്കുന്നതെന്നറിയുമോ? അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാ, പടച്ചവനെ പടച്ചവനെ അജ്റിനാ മിനന്നാർ, നരകത്തിൽ നിന്ന് നീ ഞങ്ങളെയൊന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, നരകത്തിൽ നിന്ന് നീ ഞങ്ങളെയൊന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, നരകത്തിൽ നിന്നോ നീ ഞങ്ങളെയൊന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഒരു അടിമ എപ്പോഴാണോ മൂന്ന് തവണ റബ്ബിനോട് നരകത്തെ തൊട്ട് കാവലിനെ ചോദിക്കുന്നത്, നരകം അവനെ ഒഴിവാക്കുന്നതാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു മനുഷ്യൻ എപ്പോഴാണോ മൂന്ന് തവണ ആവർത്തിച്ച് റബ്ബിനോട് നരകത്തെ തൊട്ട് കാവലിനെ ചോദിക്കുന്നത്, ഇത് കേൾക്കുമ്പോൾ നരകം എന്ന് പറയും, റബ്ബേ അവനെ എന്നെ തൊട്ട് നീ ഒഴിവാക്കണേ റബ്ബേ എന്ന് നരകം വിളിച്ചു പറയുമത്രേ. അതുകൊണ്ടാണ് ഖുത്ബയുടെ ഇടയിലെ പ്രാർത്ഥനയ്ക്ക് വലിയ ഇജാബത്താണ്. ആ ഇജാബത്തുള്ള സമയത്ത് മൂന്ന് തവണ ആവർത്തിച്ച് നരകത്തെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് മൂന്ന് തവണ ചോദിക്കുന്നത്. നരകം ഭയാനകമാണ്.
നരകത്തിൽ കടക്കാൻ ഒരാളും ആഗ്രഹിക്കുന്നില്ല. നരകത്തിന്റെ അദാബുകൾ കഠിനമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രത്തോളം അദാബുകളുടെ കേന്ദാരമാണ് കേദാരമാണ് നരകമെന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ കാണാം, കുല്ലമാ നളിജത്ത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദാ. നരകത്തിലിട്ട് ആളുകളെ കത്തിച്ചിട്ട്, നരകത്തിലിട്ട് ആളുകളെ കത്തിക്കുമ്പോ നരകത്തിന്റെ വിറക് കൊള്ളി എന്താണ്? നമ്മൾ വീട്ടിൽ അടുപ്പിൽ വിറക് നമ്മൾ വെക്കുന്നത് മരക്കഷ്ണങ്ങൾ വെച്ചാണ് തീ എരിക്കുന്നത് അല്ലേ? തീ കത്തിക്കാൻ ഉപയോഗിക്കുന്ന സാധനം മരക്കഷ്ണമാണ്. നരകത്തിലെ തീ തീ കത്തിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഉപയോഗിക്കുന്ന വിറക് എന്താണ്? എന്താണ്? ഖുർആൻ പറഞ്ഞു, വത്തഖുന്നാറല്ലതീ വഖൂദുഹന്നാസു വൽ ഹിജാറ. നിങ്ങൾ നരകത്തിനെ പേടിക്കണം, നരകത്തിനെ സൂക്ഷിക്കണം. വഖൂദുഹാ, ആ നരകത്തിലെ വിറകുകൾ എന്തൊക്കെയാണെന്നറിയുമോ? അന്നാസു വൽ ഹിജാറ, മനുഷ്യന്മാരും പാറക്കല്ലുകളുമാണ് നരകത്തിന്റെ വിറകുകൾ. നരകത്തിൽ അല്ലാഹു തആല മരങ്ങൾ കുത്തിയൊടിച്ചിട്ടല്ല കത്തിക്കുന്നത്. പിന്നെന്താണ്? മനുഷ്യന്മാരും മനുഷ്യന്മാരും അതുപോലെ പാറക്കെട്ടുകൾ. ഇതാണ് നരകത്തിന്റെ വിറകുകൾ. സുബ്ഹാനല്ലാഹ്. മനുഷ്യരെ വെച്ചാണ് നരകം കത്തിക്കുന്നത്. ഖുർആൻ പറയുകയാണ്, ആ നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം, ആ നരകത്തെ നിങ്ങൾ പേടിക്കണം. ആ നരകത്തിൽ ചെന്ന് ഭവിക്കാതിരിക്കാൻ നിങ്ങൾ എപ്പോഴും സദാ ശ്രമിക്കണം, ശ്രദ്ധിക്കണം, ദുആ ചെയ്യണം. വിശുദ്ധമായ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുന്നു. ഖുർആനിൽ കാണാം, കുല്ലമാ നളിജത്ത് ജുലൂദുഹും, അതേ നമ്മുടെ ശരീരം ആ നരകത്തിലിട്ട് കത്തിക്കുമ്പോ, ശരീരമിങ്ങനെ കത്തി അമരുമ്പോ, കുല്ലമാ നളിജത്ത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദാ, വീണ്ടും വേറെ ശരീരം വേറെ ശരീരം അല്ലാഹു തആല അവന് കൊടുക്കുകയാണ്. ഒരു വട്ടം കത്തി എരിഞ്ഞങ്ങ് തീരുകയല്ല. ദുനിയാവിൽ ഒരു വിറക് അടുപ്പിലേക്ക് വെച്ചാൽ ആ ആ വിറക് ചാമ്പലായി കരിക്കട്ടയായി തീരലോടുകൂടി പിന്നെ ആ വിറകില്ല, പിന്നെ ആ വിറകില്ല, പിന്നെ ചാമ്പലായി അല്ലേ, പിന്നെ ചാമ്പലായി, പിന്നെ വേറെ വിറക് കൊണ്ടിട്ടാണ് നമ്മൾ അടുപ്പിൽ വെച്ച് തീ കത്തിക്കുക. അങ്ങനല്ലേ നമ്മളൊക്കെ ചെയ്യുന്നത്? വേറെ വിറക് കൊണ്ടാണ്. വിറക് തീരുമ്പോ പിന്നെ വീണ്ടും വിറക് ഇറക്കുകയാണ്, ഇറക്കിയിട്ട് ആ വിറക് അടുപ്പിൽ വെച്ച് കത്തിക്കുകയാണ്. അങ്ങനല്ലേ നമ്മൾ ദുനിയാവിൽ ചെയ്യുക. എന്നാൽ നരകത്തിൽ മനുഷ്യനെ കിട്ട് അല്ലാഹു തആല നരകത്തിലെ വിറക് കൊള്ളികളാക്കി കത്തിക്കുമ്പോ ഈ മനുഷ്യന്റെ ശരീരം, സ്കിന്ന്, ശരീരം ഒന്നടങ്കം കത്തി ചാമ്പലാകുമ്പോ അതോടുകൂടി തീരുന്നില്ല. വീണ്ടും വീണ്ടും അവന് പുതിയ പഴയതുപോലെ ശരീരം കൊടുക്കുകയാണ്, സ്കിന്ന് കൊടുക്കുകയാണ്. വീണ്ടും നരകത്തിലിട്ട് കത്തിക്കുകയാണ്. ആ ശരീരവും കത്തിച്ചമ്പലാകുമ്പോ വീണ്ടും അല്ലാഹു തആല അവന്റെ പഴയതുപോലെ ശരീരം കൊടുക്കുകയാണ്. ഇങ്ങനെ കാലാകാലം നരകത്തിലിട്ടുകൊണ്ട് കത്തിക്കുകയാണ്. പലപ്പോഴും നമ്മൾ ചിന്തിച്ചതെങ്ങനെ, നരകത്തിലിട്ട് അല്ലാഹു തആല അങ്ങ് ശിക്ഷിക്കുമ്പോ ആ ഒരൊറ്റവട്ടം കത്തിക്കലോടുകൂടി എല്ലാം അങ്ങ് കഴി കഴിഞ്ഞു എന്നാ അല്ല. ആ ഒരൊറ്റവട്ടം കത്തിക്കലോടുകൂടി തീരുന്നില്ല. വീണ്ടും നമ്മുടെ ശരീരം തന്നെ വീണ്ടും അല്ലാഹു തആല പഴയതുപോലെ തരുന്നു, വീണ്ടും കത്തിക്കുന്നു, ചാമ്പലാകുന്നു, വീണ്ടും നമ്മുടെ പഴയതുപോലെ ശരീരം തരുന്നു. ഇങ്ങനെ നമ്മുടെ ഈ വിരലുണ്ടല്ലോ, ഈ വിരൽ ഒരു വട്ടം മുറിച്ചാൽ ഒരു വേദന ഉണ്ടാവും അല്ലേ? വേദന ഉണ്ടാവും. ആ വിരൽ ഒരു വട്ടം മുറിച്ചിട്ട് വീണ്ടും തൊട്ടടുത്ത്, വീണ്ടും തൊട്ടടുത്ത്, വീണ്ടും തൊട്ടടുത്ത് ഇങ്ങനെ മുറിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു സംഗതിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. സുബ്ഹാനല്ലാഹ്. ഈ പ്രസവിച്ച പെണ്ണുങ്ങള്, അത് സിസേറിയൻ ചെയ്ത പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് ആ തുന്നിക്കെട്ടിയ ഭാഗം, ആ വേദന സുബ്ഹാനല്ലാഹ് നമുക്ക് സഹിക്കാൻ കഴിയില്ല. സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകൾ, ഉമ്മമാർ, സഹോദരിമാർക്കറിയാം ആ ഒരു വേദന. ഇവിടെ നരകത്തില് അള്ളാഹു ഖുർആനിൽ പറയുകയാണ്, ഒരു ഒരു വട്ടം ഒരു മനുഷ്യന്റെ ശരീരം കത്തിച്ച് ചാമ്പലാക്കിയതിന് ശേഷം അവന്റെ നിലവിളിയും എല്ലാം അസ്തമിച്ചു, അതോടുകൂടി തീരുന്നില്ല. പിന്നെ വീണ്ടും അതേ മനുഷ്യന് അതേ ശരീരം അള്ളാഹു വീണ്ടും കൊടുക്കുന്നു, വീണ്ടും ഇങ്ങനെ കത്തിക്കുകയാണ്. മാത്രമല്ല, നരകത്തിലേക്ക് പോകുമ്പോ നരകത്തിലേക്ക് തന്നെ സ്വീകരിക്കുന്നത് ആദ്യം രണ്ട് ജോഡി ചെരുപ്പുകൾ കൊടുത്താണത്രേ. രണ്ട് ജോഡി ചെരുപ്പ് നരകത്തിലേക്ക് പോകുന്നവർക്ക് ഫ്രീ ആയി രണ്ട് ജോഡി ചെരുപ്പ് കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്താ ചെരുപ്പിന്റെ പ്രത്യേകത? വയതനഅലു മിനന്നാർ, നരകത്തിനാൽ നരകത്തിനാൽ നിർമ്മിക്കപ്പെട്ട ചെരുപ്പാണ്. ആ ചെരുപ്പ് കാലിലേക്ക് അങ്ങെടുത്തിടുമ്പോ തലയ്ക്കകത്ത് കിടക്കുന്ന തലച്ചോറ്, ആ തലച്ചോറ് മുഴുവനും പഴുത്തിട്ട് മൂക്കിലൂടെ കണ്ണിലൂടെ അതിങ്ങനെ പതഞ്ഞ് നൊരഞ്ഞതാ ഒഴുകിയിറങ്ങുകയാണ്. എന്തേ കാരണം? കാലിൽ ധരിച്ചിരിക്കുന്ന നരകത്തിന്റെ ചെരുപ്പിന്റെ ചൂട് കാരണോ തലച്ചോറ് പോലും പഴുത്ത് വെള്ളമായി മൂക്കിലൂടെ വെളിയിലേക്ക് ഒഴുകിയിറങ്ങുന്നു. പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അല്ലാഹുവേ റബ്ബേ, നരകത്തെ തൊട്ട് നീ ഞങ്ങളെയൊന്ന് കാക്കണേ അല്ലാ. അതുകൊണ്ടാണ് നിസ്കാരത്തിൽ പോലും ആ നിസ്കാരം അവസാനിക്കുമ്പോ ഒരു അടിമ റബ്ബിനോട് നടത്തുന്ന മുനാജാത്താണ് നിസ്കാരം. ആ നിസ്കാരത്തിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടിയിട്ട് ആ നിസ്കാരത്തിൽ നിന്ന് സലാം പറഞ്ഞ് വിരമിക്കുന്നതിന് മുമ്പ് അത്തഹിയാത്ത് ഓതിയതിന് ശേഷം, മുത്തു നബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം, അത്തഹിയാത്തിൽ നിന്ന് നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പ് ആ അത്തഹിയാത്തിന് ശേഷം ഒരു ദുആ നടത്താറുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ. അല്ലാഹുവേ റബ്ബേ, ഖബറിന്റെ അദാബിനെ തൊട്ട്, നരകത്തിന്റെ അദാബിനെ തൊട്ട് അല്ലാഹ് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. അല്ലാഹ്, നരകത്തിന്റെ അദാബിനെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു അല്ലാ. നിസ്കാരത്തിൽ പോലും പടച്ചവനോട് തേടുകയാണ്. വിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് ദുആകൾ അല്ല പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരുപാട് ദുആ ഖുർആനിൽ അല്ലാഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ദുആകളിൽ ഏറ്റവും ശ്രേഷ്ഠതയേറിയ ഒരു ദുആ, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠതയേറിയ ഒരു ദുആ ഏതാണ് ആ ദുആ? വളരെ ലളിതമായ ദുആ, എനിക്കും നിങ്ങൾക്കും അറിയാവുന്ന ദുആ, നമുക്കതിന്റെ ഗൗരവം മനസ്സിലാകാതെ പോയ ദുആ. ഏതാണ് ദുആ എന്നറിയുമോ? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആയാണ് ഏറ്റവും ടോപ്പ് ദുആ. ഈ ദുആയ്ക്കകത്ത് ദുനിയാവുണ്ട്, ആഖിറമുണ്ട്. ദുനിയാവിലെ സർവ്വതുമുണ്ട്, ആഖിറത്തിന്റെ സർവ്വതുമുണ്ട്. ഈ ദുആ ചെയ്യാൻ അള്ളാഹു നമുക്ക് നിർദ്ദേശിക്കുകയാണ്. എന്താണ് ദുആയിലൂടെ പടച്ചവനോട് ചോദിക്കുന്നതെന്നറിയുമോ? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ഈ കാണുന്ന ദുനിയാവിലുള്ള സർവ നന്മകളും ഞാൻ നിന്നോട് ചോദിക്കുന്നു അല്ലാ. വഫിൽ ആഖിറതി ഹസനതൻ, ആഖിറത്തിലെ സർവ നന്മകളും നിന്നോട് ചോദിക്കുന്നു അല്ലാ. ദുനിയാവിലെ നന്മകളും ആഖിറത്തിലെ നന്മകളും സർവ്വതും റബ്ബേ നിന്നോട് ഞാൻ ചോദിക്കുന്നു. അപ്പൊ ദുനിയാവിൽ എന്തൊക്കെ നന്മകളുണ്ടോ അതൊക്കെ നിന്നോട് ചോദിക്കുന്നു. വീട്, മക്കള്, സൗഭാഗ്യങ്ങള് എല്ലാം അതിൻ്റെ അകത്തുണ്ട്, ദുനിയാവിലെ നന്മകൾക്കകത്തുണ്ട്. വഫിൽ ആഖിറത്തി ഹസനത്തൻ, ആഖിറത്തിലെ നന്മകൾ, സ്വർഗമുണ്ട്, നരകമോചനമുണ്ട്, സർവ്വരക്ഷാ രക്ഷകളും അതിനകത്തുണ്ട്. ദുനിയാവിലെയും ആഖിറത്തിലെയും സർവ നന്മകളും റബ്ബേ നിന്നോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു അല്ലാ. ഇത് രണ്ടും ചോദിച്ചിട്ട് എക്സ്പെഷ്യലിയായി ഒരു പ്രാർത്ഥന കൂടി അതിനകത്ത് ആഡ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. വഖിനാ അദാബന്നാർ, പടച്ചവനെ വഖിനാ, നീ ഞങ്ങളെയൊന്ന് കാക്കണേ അല്ലാ, നീ ഞങ്ങളെയൊന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അദാബന്നാർ, നരകത്തിന്റെ അദാബുകളെ തൊട്ട്, നരകത്തിന്റെ അദാബിനെ തൊട്ട് അല്ലാ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു റബ്ബേ. എൻ്റെ പ്രിയപ്പെട്ട പൊന്നാര ഉമ്മമാരെ, മുഅ്മിനീങ്ങളെ, നാം ചിന്തിക്കണം, ആലോചിക്കണം. കാരണം അത്രത്തോളം ഭയാനകമാണ്, അത്രത്തോളം ഭീകരമാണ് നരകം എന്ന് പറയുന്നത്. അതുകൊണ്ട് നരകത്തെ തൊട്ട് റബ്ബിനോട് സർവ്വസമയത്തും കാവലിനെ ചോദിക്കാൻ സയ്യിദുൽ വുജൂദി വൽ കായിനാത്തി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, മഗ്രിബ് നിസ്കാരം കഴിയുമ്പോ, അതുപോലെ സുബ്ഹി നിസ്കാരം കഴിയുമ്പോ, ഈ രണ്ട് നിസ്കാരങ്ങൾ കഴിയുമ്പോഴും സലാം വീട്ടിയിട്ട് അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറരുത്, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറരുത്. അത്തഹിയാത്തിൽ ഇരുന്ന അതേ ഇരുത്തം, സലാം വീട്ടി എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീങ്ങാതെ നിരങ്ങിപ്പോകാതെ അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് ആരാണോ പടച്ചവനോട് ഏഴ് തവണ അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, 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 അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ. ഏഴ് തവണ ആരാണോ പടച്ചവനോട് ഈ ദുആ ചെയ്യുന്നത്, നരകത്തെ തൊട്ട് മോചനം ആവശ്യപ്പെടുന്നത്, അവർക്ക് നരകമില്ല, അവർക്ക് നരകം ഹറാമാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം കഴിഞ്ഞ് പൊടിയും തട്ടി ചാടി എഴുന്നേറ്റങ്ങ് ഓടാൻ പാടില്ല.
ചാടി എഴുന്നേറ്റ് ഓടാൻ പാടില്ല. ഇന്നത്തെ പുതിയ തലമുറയിലെ ആൺകുട്ടികൾ പെൺകുട്ടികളൊക്കെ കണക്കാണ്. നിസ്കാരം കഴിഞ്ഞ് രണ്ട് മിനിറ്റ് ദ്വാരക്കാൻ പോലും അവർക്ക് കിട്ടൂല, സമയം കിട്ടൂല. പരീക്ഷയാകുമ്പോ ഇരിക്കും, പരീക്ഷ വിജയിപ്പിക്കണേ റബ്ബേ എന്ന് പറഞ്ഞ് പരീക്ഷയൊക്കെ ആകുമ്പോ ഇരിക്കും അല്ലേ, അല്ലാത്തപ്പോ ഇരിക്കൂല. അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞും സുബഹി നിസ്കാരം കഴിഞ്ഞും ഏഴ് തവണ അള്ളാഹുവിനോട് നരകത്തെ തൊട്ട് കാവലിനെ ചോദിക്കി, നരകം അവർക്ക് ഹറാമായി തീരുന്നതാണ്. അള്ളാഹു തആല നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പാപികളായ മുഅ്മിനീങ്ങളാണ് നമ്മൾ, പാപികളായ മുഅ്മിനീങ്ങളാണ് നമ്മൾ. പാപികളായ മുഅ്മിനീങ്ങൾക്ക് നരകമുണ്ട്. ഏ പാപികളായ മുഅ്മിനീങ്ങൾക്ക് നരകമുണ്ട്. ആ നരകത്തിൽ നിന്ന് രക്ഷയുണ്ട്, മോചനമുണ്ട്. കാലാകാലം നരകത്തിൽ കടക്കേണ്ടി വരുന്നില്ല. അതേ, നമ്മൾ ഈ ദുനിയാവിൽ ചെയ്തു കൂട്ടുന്ന തെറ്റുകുറ്റങ്ങളുടെ കണക്കനുസരിച്ച് നരകത്തിൽ കടക്കേണ്ടി വരുന്നുണ്ട്. ആ നരകത്തിന്റെ അദാബ് ഏൽക്കേണ്ടി വരുന്നുണ്ട്. എന്നിട്ട് റബ്ബ് വിചാരിക്കുന്ന സമയം കഴിയുമ്പോ നരകത്തിൽ നിന്ന് രക്ഷയുണ്ട്. അതുകൊണ്ടാണ് പടച്ചവനോട് ആവശ്യപ്പെടുന്നത്, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. പടച്ചവനെ, നരകത്തിൽ നിന്ന് നീ ഞങ്ങളെയൊന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനോട് ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. ഈ വിശുദ്ധ റമളാനിലെ അവസാനത്തെ പത്തിലെ ഓരോ ദിവസങ്ങൾ വളരെ പ്രധാനമായും നമ്മൾ റബ്ബിനോട് ചോദിക്കേണ്ടത് എന്താണ്? അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ റബ്ബേ, നീ ഞങ്ങളെ നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി തരണേ അല്ലാ. പടച്ചവനോട് ആവശ്യപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട പൊന്നാരമുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ നളറല്ലാഹു ഇലാ ഖൽഖിഹി. വിശുദ്ധ റമളാനിന്റെ ഒന്നാമത്തെ രാവ് ആകുമ്പോൾ തന്നെ അല്ലാഹു തആല അവന്റെ അടിമകളിലേക്ക് നോക്കുന്നു. വഇദാ വഇദാ നളറല്ലാഹു ഇലാ അബ്ദിൻ ലം യുഅദ്ദിബുഹു അബദാ. അല്ലാഹു ഏതെങ്കിലും ഒരു അടിമയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പടച്ചവന്റെ കാരുണ്യത്തിന്റെ നോട്ടം അള്ളാഹു ഏതെങ്കിലും ഒരു അടിമയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലം യുഅദ്ദിബുഹു അബദാ, ഒരിക്കലും പിന്നെ ആ അടിമയ്ക്ക് അള്ളാഹുവിന്റെ അദാബുകൾ ഉണ്ടാവുകയില്ല. അള്ളാഹു നമ്മളെയൊക്കെ ആ റഹ്മത്തിന്റെ നോട്ടം അള്ളാഹു തആല നോക്കുമാറാകട്ടെ. അതിനെ എപ്പോഴും കൽബ് വൃത്തിയാക്കിയിടാൻ പറഞ്ഞത്, കൽബ് വൃത്തിയിടാ വൃത്തിയാക്കിയിടാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? റബ്ബിന്റെ നോട്ടം കിട്ടാൻ വേണ്ടിയാ. റബ്ബ് നോക്കുന്നത് എവിടെയാണ്? അൽ ഖൽബു റഹ്മാൻ. അള്ളാഹുവിന്റെ നോട്ടസ്ഥലം നമ്മുടെ കൽബാണ്, ഹൃദയമാണ്. ആ ഹൃദയം എപ്പോഴും എപ്പോഴും വൃത്തിയാക്കിയിട്ടേക്കണം. വല്ലപ്പോഴും വൃത്തിയാക്കിയ പോരാ, എപ്പോഴും വൃത്തിയാക്കിയിടണം. നമ്മൾ വീട് വിരുന്നുകാർ വരുമ്പോ ചിലര് റൂം വൃത്തിയാക്കുക, അത് പറ്റൂല, എപ്പോഴും വൃത്തിയാക്കിയിടണം. ബന്ധുക്കൾ വരുന്നു, വിരുന്നുകാർ വരുന്നു എന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് സെറ്റിയും സെറ്റിയിലെ അതിന്റെ വിരിപ്പും ഒക്കെ എടുത്ത് തട്ടിക്കുടഞ്ഞ് വേറെ സെറ്റി കവർ എടുത്തിട്ട് നമ്മുടെ കട്ടിലിൽ കിടന്ന ബെഡ്ഷീറ്റ് മാറ്റി വേറെ പുതിയ ബെഡ്ഷീറ്റ് എടുത്തിട്ട് ഒരു പ്രത്യേകമായി സ്പ്രേയും ഒക്കെ അടിച്ച് നമ്മളിങ്ങനെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. അതെപ്പോഴാ? ബന്ധുക്കൾ വരുമ്പോ, വിസിറ്റേഴ്സ് വരുമ്പോ. അങ്ങനെ പോരാ, എപ്പോഴും വീട് വൃത്തിയാക്കിയിടണം. എല്ലാ സമയത്തും വീട് ക്ലീനായി കിടക്കണം. അതാണ് ഒരു വിശ്വാസിയുടെ ലക്ഷണം. അതാണ്. ഇതേപോലെ ഒരു മനുഷ്യന്റെ ഹൃദയം ഒരു പെരുന്നാളിന് വേണ്ടി മാത്രം വൃത്തിയാക്കിയാൽ പോരാ, റമളാനിന് വേണ്ടി മാത്രം വൃത്തിയാക്കിയാൽ പോരാ, ലൈലത്തുൽ ഖദറിന് വേണ്ടി മാത്രം വൃത്തിയാക്കിയാൽ പോരാ. ഒരു വിശ്വാസിയുടെ ഹൃദയം എപ്പോഴും വൃത്തിയാക്കി ഇടണം. കാരണം രാജാവായ റബ്ബ് നോക്കുന്നത് ആ ഖൽബിലേക്കാണ്. വഇദാ നദറല്ലാഹു ഇലാ അബ്ദിൻ ലം യുഅദ്ദിബുഹു അബദാ. മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, റബ്ബ് ഒരു അടിമയിലേക്ക് കാരുണ്യത്തിന്റെ നോട്ടമങ്ങ് നോക്കിക്കഴിഞ്ഞാ ലം യുഅദ്ദിബുഹു അബദാ, ഒരിക്കലും പിന്നെ ആ അടിമയെ അല്ലാഹു തആല അദാബുപെടുത്തൂല, ശിക്ഷിക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, വലില്ലാഹി ഫീ കുല്ലി യൗമിൻ അൽഫു അൽഫി അതീഖിൻ മിനന്നാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമളാനിലെ ഓരോ രാത്രികളിൽ ഓരോ പകലുകളിലും, വിശുദ്ധ റമളാനിലെ ഓരോ രാപ്പകലുകളിലും അൽഫു അൽഫി അതീഖിൻ, ആയിരം ആയിരം അഥവാ പത്ത് ലക്ഷം അടിമകളെ നരകത്തിൽ നിന്ന് അല്ലാഹു തആല മോചിപ്പിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. എത്രയാ? പത്ത് ലക്ഷം. ഒരു ദിവസം വിശുദ്ധ റമദാനിലെ ഒരു രാപ്പകലുകളിൽ അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് എത്ര പേരെയാ? പത്ത് ലക്ഷം അടിമകളെ. സുബ്ഹാനല്ലാഹ്. അപ്പൊ മുപ്പത് ദിവസമാകുമ്പോ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറ, നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറ, ഒരു ദിവസം പത്ത് ലക്ഷം അടിമകളെ അല്ലാഹു തആല നരകമോചനം കൊടുക്കുന്നുണ്ടെങ്കിൽ മുപ്പത് ദിവസമാകുമ്പോ എത്രയായി? വിശുദ്ധ റമദാനിലെ ഓരോ രാത്രികളിലും ഓരോ പകലുകളിലും പത്ത് ലക്ഷം അടിമകളെ വീതം അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അതിനാണ് നമ്മൾ തറാവീഹ് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു പ്രത്യേക ദുആ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിനോട് തേടുന്ന ഒരു തേട്ടം മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്നത്, അല്ലാഹുമ്മ ഇന്നലക ഫീ കുല്ലി من ليالي شهر رمضان عتقاء وطلقاء وخلصاء وأمناء من النار. اجعلنا من عتقائك وطلقائك وخلصائك وأمنائك من النار. اجعلنا يا إلهنا يا الله يا الله من السعداء المقبولين ولا تجعلنا من الأشقياء المطرودين. ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിച്ചിട്ട് അല്ലാഹുവിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്നു. അല്ലാ അല്ലാ ഇന്നലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാൻ. വിശുദ്ധമായ റമളാനിന്റെ ഓരോ രാത്രികളിലും റബ്ബേ നീ നിന്റെ ലക്ഷക്കണക്കിന് അടിമകൾക്ക് നരകമോചനം കൊടുക്കുന്നുണ്ടല്ലോ. ഇജ്അൽനാ, ഞങ്ങളെയും ഒന്ന് ആക്കണേ അല്ലാ, മിൻ ഉതഖായിക വതുലഖായിക വഖുലസായിക വഉമനായിക മിനന്നാർ. നിന്റെ ലക്ഷക്കണക്കിന് അടിമകൾക്ക് നരകമോചനം കൊടുക്കുമ്പോ സാധുക്കളും പാപികളും ഏഴകളുമാകുന്ന ഞങ്ങളെയും ആ കൂട്ടത്തിൽ ഒരു മോചനം നൽകണേ അല്ലാ. ഒരു ദിവസം പത്ത് ലക്ഷം അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുമ്പോ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടുന്നത് ആ പത്ത് ലക്ഷത്തിൽ ഞാനും നിങ്ങളും ഉണ്ടോ? ആ പത്ത് ലക്ഷത്തില് നമ്മളുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. എന്നിട്ട് റബ്ബിനോട് ഇങ്ങനെ ആവശ്യപ്പെടണം, റബ്ബേ ആ പത്ത് ലക്ഷത്തിൽ പാവങ്ങളായി ഞങ്ങളെ കൂടി റബ്ബേ ഞങ്ങളെ കൂടി ഒന്ന് ഉൾപ്പെടുത്തണേ അല്ലാ. ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിച്ച് ആ നിസ്കാരം മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ്. നിസ്കരിച്ചിട്ട് റബ്ബിനോട് ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് വലിയ ഇജാബത്താണ്. അതല്ലേ മുത്തുനബി തങ്ങളോട് ചോദിച്ച, നബിയെ അയ്യു ദുആഇ അസ്മഉ ഇൻദല്ലാഹ്, നബിയെ ഏത് ദുആയാണ് അള്ളാഹു ഏറ്റവും പെട്ടെന്ന് പെട്ടെന്ന് അള്ളാഹു തആല ഇജാബത്ത് നൽകുന്നത്, ഏത് ദുആയാണെന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? അഞ്ചു നേരത്തെ ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞ ഉടനെ ചെയ്യുന്ന ദുആ, ആ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. എന്തേ കാരണോ? നിസ്കാരം നിർവഹിച്ചിട്ട് റബ്ബിനോട് തേടുന്ന ദുആ ഉറപ്പായും ഇജാബത്ത് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഖുതുബിയത്ത് ഓതുമ്പോ ഖുതുബിയത്ത് ഓതുമ്പോ എങ്ങനെയാണ് നമ്മൾ ഖുതുബിയത്ത് ഓതി? ആ ഖുതുബിയത്തിന്റെ ഇടയിൽ പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അള്ളാഹുവിനോട് ദ്വാരക്കുന്നത്. വമൻ യുനാദിസ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മത്തിഹി സർമൻ ലിഗഫവതിഹി അജബതുഹു മുസ്രിഅൻ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദൽ ഖാദിർ മുഹിയദ്ദീനി ബഅദ الصلاة اثنتي عشرة من ركعة مع الفواتح والإخلاص بالخلآ.
പന്ത്രണ്ട് റക്അത്ത് ആത്മാർത്ഥമായി റബ്ബിന് വേണ്ടി നിർവഹിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ തേടുമ്പോ ആ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്നു. അപ്പൊ നിസ്കാരം നിർവഹിച്ചുകൊണ്ട് റബ്ബിനോട് തേടുന്ന ദുആ വളരെ ഇജാബത്താണ്. അതിനാണ് ഇസ്തിഖാറത്ത് നിസ്കാരം. നമുക്കൊരു വിഷയത്തിൽ അങ്കലാപ്പ്, ഖൈറാണോ ഷർറാണോ അറിയില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? ഒളു എടുത്ത് രണ്ടറക്കഴത്ത് ഇസ്തിഖാറത്ത് നിസ്കരിക്കുക, ഖൈറിനെ തേടിയുള്ള നിസ്കാരം. എന്നിട്ട് റബ്ബിനോട് ദ്വാരക്കുക. അപ്പൊ റബ്ബ് നമുക്ക് അടുപ്പിച്ചു തരും. ഖൈറാണെങ്കിൽ, ഷർറാണെങ്കിൽ റബ്ബ് തട്ടിമാറ്റി കളയും. ഇത് മുത്തുനബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പൊ നിസ്കാരം നിർവഹിച്ചിട്ട് തേടുന്ന ദുആ, സുബ്ഹാനല്ലാഹ്, അതാണ് തറാവീഹ് നിസ്കരിച്ചിട്ട് പടച്ചവനോട് നരകത്തെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നത്. അല്ലാഹു തആല നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു തആല നമ്മളെയൊക്കെ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ വിശുദ്ധ റമളാനിലെ ഓരോ ദിവസവും എത്ര അടിമകളെയാണ് അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത്? പത്തു ലക്ഷം. എന്നിട്ട് നബി തങ്ങൾ പറയാ, വ ഇദാ കാനത്ത് ലൈലത്തു ലൈലത്തു തിസ്ഇൻ വ ഇശ്രീന, ഇരുപത്തി ഏഴാം അല്ല ഇരുപത്തി ഒൻപതാമത് ഇരുപത്തി ഒൻപതാമത്തെ ദിവസമാകുമ്പോ, വിശുദ്ധ റമളാൻ ഇരുപത്തി ഒൻപതാകുമ്പോ അഅ്തഖല്ലാഹു ഫീഹാ മിസ്ല ജമീഅ മാ അഅ്തഖ ഫി ശഹരി കുല്ലിഹി. വിശുദ്ധ റമളാനിൽ മുഴുവനും അള്ളാഹു എത്ര പേരെയാണോ നരകമോചനം അള്ളാഹു തആല കൊടുത്തത്, അത്രയും ആളുകളെ വീണ്ടും വിശുദ്ധ റമളാനിന്റെ അവസാനം ഇരുപത്തിയൊമ്പതിന്റെ അന്ന് അള്ളാഹു വീണ്ടും നരകമോചനം നൽകുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് റബ്ബിനോട് സർവ്വസമയത്തും, നിസ്കാരത്തിന് ശേഷം മാത്രമല്ല, എല്ലാ സമയത്തും തേടിക്കോ, എല്ലാ സമയത്തും റബ്ബിനോട് ആവശ്യപ്പെട്ടോ. അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, നരകത്തിൽ നിന്ന് നീ ഞങ്ങളെയൊന്ന് മോചിപ്പിച്ച് റബ്ബേ സ്വർഗത്തിലേക്കൊന്ന് ഞങ്ങളെ കടത്തണേ അല്ലാ. റബ്ബിനോട് ദുആ തേടണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ത്യാഗോജ്ജലമായ